പാർട്ടിക്ക് വേണ്ടി പതിറ്റാണ്ടുകളോളം ജീവിച്ച പല നേതാക്കന്മാരും ഇന്ന് പൊട്ടിത്തെറിക്കുകയാണ്. പലരും വേദനയിലാണ്. അവരെയൊക്കെ പാർട്ടി മറന്നോ എന്നാണ് ചോദ്യം. അതേസമയം വർഷങ്ങൾക്കുള്ളിൽ തന്നെ മുഖ്യമന്ത്രിക്ക് വേണ്ടപ്പെട്ടവർ ഉയർന്ന സ്ഥാനങ്ങളിലേക്ക് എത്തുന്നു എന്നാണ് വിമർശനം. മുഹമ്മദ് റിയാസും സ്വരാജും 4 വർഷത്തിനുള്ളിൽ. 40 വർഷമായിട്ടും വിജയകുമാറില്ല. സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ എത്താനുള്ള മാനദണ്ഡം മൂപ്പാണോ മികവാണോ എന്ന ചോദ്യങ്ങൾ ഉയർന്നു വന്നിരിക്കുകയാണ്. പത്മകുമാറും അതിശക്തമായി നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ രംഗത്ത് വന്നിരുന്നു. പി ജയരാജന്റെ മകനും രംഗത്ത് വന്നിരുന്നു. സുകന്യയടക്കമുള്ള വനിതാ നേതാക്കന്മാരും അതിശക്തമായി തന്നെ പ്രതികരിക്കുകയാണ്. തെറ്റുപറ്റി തിരുത്തി, പക്ഷെ പറഞ്ഞ കാര്യം ശരിയെന്ന് ഉറച്ചു നിൽക്കുകയാണ് പത്മകുമാർ. പാർട്ടിക്ക് നേരെ പലപ്പോഴും ചോദ്യങ്ങൾ ഉയർത്തിയ ജി സുധാകരൻ KPCC വേദിയിലേക്ക്. ഒപ്പം CPIയുടെ നേതാവ് സി ദിവാകരനുമുണ്ട്. മോനെ, നീ ഇവിടെ അധികം നിൽക്കണ്ട, പാർട്ടിക്കാർ നിന്നെ മറന്നു പോകുമെന്ന അമ്മയുടെ വാക്കുകളോർത്ത് AK ബാലന് വരുമ്പോൾ CPM എന്ന പാർട്ടി എന്താണ് അല്ലെങ്കിൽ എങ്ങോട്ടാണ് എന്ന ചോദ്യം കൂടിയാണ് ഇപ്പോൾ പലരും ഉയർത്തുന്നത്. അവിടെ ഗുഡും തീർന്നില്ല. നുണയിൽ പിണയും പിണറായി സർക്കാർ. ആശാ സമരത്തിൽ ആരോഗ്യമന്ത്രിയെ കുറ്റപ്പെടുത്തി സുരേഷ് ഗോപി. ആശാ വർക്കർമാർക്ക് ഒറ്റ പൈസ കുടിശ്ശികയില്ലെന്ന് കേന്ദ്രം, തന്നത് വട്ടപൂജ്യമെന്ന് വീണ ജോർജ്. മേശ തുടച്ചപ്പോൾ ദേഹത്ത് വെള്ളം വീണു. ഹോട്ടലിൽ സംഘർഷം സൃഷ്ടിച്ച് DYFI നേതാക്കൾ. യുവ നേതാക്കളെ പഞ്ഞിക്കിട്ട് ജീവനക്കാർ. ജയകൃഷ്ണൻ മാസ്റ്ററെയും TP ചന്ദ്രശേഖരനെയും വെട്ടിക്കൊന്നപ്പോഴൊന്നും മാർക്കോ ഇറങ്ങിയിരുന്നില്ലെന്നും ഇവിടെ മയക്കുമരുന്നിന്റെ തേരോട്ടമാണെന്നും സീമാജി നായരുടെ വിമർശനം. അവിടെ കൊണ്ടും തീർന്നില്ല. മദ്യനിർമ്മാണ പ്ലാന്റ് ഒയാസിസിനെതിരെ മിച്ചഭൂമി കേസ്, പരിശോധനയ്ക്ക് ലാൻഡ് ബോർഡ്. വരും ദിവസങ്ങളിൽ ആ വഴിക്കും സർക്കാരിന് ചോദ്യങ്ങൾ. കേരളം സാമ്പത്തിക പ്രതിസന്ധിയിൽ നട്ടം തിരിയുകയാണ്. പക്ഷെ മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൗസിൽ മെയിന്റനൻസ് വർക്കിന് വീണ്ടും 9 ലക്ഷത്തോളം ചിലവാക്കിയെന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ. നവീൻ ബാബുവിന്റെ മരണം ഫയലിൽ ഒരു ജീവിതമുണ്ടെന്ന മുഖ്യമന്ത്രിയുടെ പ്രസംഗം മൊഴിയിൽ സൂചിപ്പിച്ച് PP ദിവ്യ. അഴിമതിരഹിത സർക്കാരിന് വേണ്ടിയായിരുന്നു പ്രസംഗമെന്ന ദിവ്യയുടെ മൊഴി ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണറുടെ റിപ്പോർട്ടിൽ. സംസ്ഥാന കമ്മിറ്റിയിൽ സീനിയോറിറ്റി ഉണ്ടായിട്ടും സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടുത്താതെ പോയതിലെ നിരാശയിലാണ് CPMലെ പ്രമുഖരുടെ നിര. സീനിയോറിറ്റിയല്ല, സംസ്ഥാന നേതൃത്വത്തിൽ പ്രവർത്തിക്കാനുള്ള മികവാണ് സെക്രട്ടേറിയറ്റ് രൂപീകരണത്തിൽ കണക്കിലെടുക്കാറുള്ളതെന്നാണ് പാർട്ടിയുടെ ഔദ്യോഗിക നിലപാട്. എന്നാൽ കമ്മിറ്റിയിലെ സീനിയോറിറ്റി ചില ഘട്ടത്തിൽ മാനദണ്ഡമാക്കാറുമുണ്ട്. ഓരോ ഘട്ടത്തിൽ ഓരോരുത്തരെ ഉൾപ്പെടുത്താനായി മാനദണ്ഡങ്ങൾ അടിക്കടി മാറ്റുന്നുവെന്ന വിമർശനം അടുത്ത കാലത്തായി പാർട്ടിയിലുണ്ട്. നിലവിലെ സെക്രട്ടേറിയറ്റ് അംഗങ്ങളിൽ ഏറ്റവും അധികം കാലം സംസ്ഥാന കമ്മിറ്റി അംഗമായിരുന്ന ശേഷം സെക്രട്ടേറിയറ്റിലെത്തിയത് KK ജയചന്ദ്രനും MV ജയരാജനുമാണ്, 27 വർഷം. ഏറ്റവും കുറഞ്ഞ കാലത്തെ സംസ്ഥാന കമ്മിറ്റി അംഗത്വം കൊണ്ട് സെക്രട്ടേറിയറ്റിൽ എത്തപ്പെട്ടത് M സ്വരാജും മുഹമ്മദ് റിയാസും, 4 വർഷം. പിണറായിയും തോമസ് ഐസക്കും 11 വർഷത്തെ സംസ്ഥാന കമ്മിറ്റി അംഗത്വത്തിനു ശേഷം സെക്രട്ടേറിയറ്റിലെത്തി.
തഴയപ്പെട്ട പ്രമുഖരിൽ എം വിജയകുമാർ 40 വർഷം, പി ജയരാജൻ, ജെ മേഴ്സിക്കുട്ടിയമ്മ 27 വർഷം എന്നിവർ കൂടുതൽ കാലമായി സംസ്ഥാന കമ്മിറ്റിയിൽ തുടരുന്നവരാണ്. പ്രായപരിധി മാനദണ്ഡത്തെ തുടർന്ന് പാർട്ടി കമ്മിറ്റികളിൽ നിന്നും ഒഴിവാക്കപ്പെടുന്നവരുടെ കാര്യത്തിൽ എന്തു തീരുമാനമെടുക്കണം എന്നത് സംബന്ധിച്ച് രൂപരേഖ CPM polit bureau തയ്യാറാക്കുന്നു. കഴിഞ്ഞ ദിവസം ആരംഭിച്ച PB യോഗത്തിൽ ഇതിന്റെ കരട് രൂപം ചർച്ച ചെയ്തു എന്നാണ് വിവരം. ഏപ്രിൽ 2 മുതൽ 6 വരെ തമിഴ്നാട്ടിലെ മധുരയിൽ നടക്കുന്ന പാർട്ടി കോൺഗ്രസിൽ അവതരിപ്പിച്ച് അന്തിമമാക്കുമെന്ന് പാർട്ടി വൃത്തങ്ങൾ സൂചിപ്പിച്ചു. പരസ്യ പ്രതികരണത്തിൽ തെറ്റുപറ്റിയെന്നും അത് ബോധ്യപ്പെട്ടപ്പോൾ തിരുത്തിയെന്നും നിലപാട് മയപ്പെടുത്തി CPM നേതാവ് എ പത്മകുമാർ. എന്നാൽ പറഞ്ഞ കാര്യം ശരിയാണ്, അതിൽ നടപടിയെടുക്കാം. മന്ത്രി വീണ ജോർജിനെ CPM സംസ്ഥാന കമ്മിറ്റിയിൽ ക്ഷണിതാവാക്കിയതിനെതിരെയുള്ള പ്രതിഷേധം CPM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായിരുന്ന പത്മകുമാർ പരസ്യമായി പ്രകടിപ്പിച്ചിരുന്നു. CPMന്റെ കടുത്ത അവഗണന നേരിടുന്ന മുൻമന്ത്രി ജി സുധാകരൻ KPCC വേദിയിലേക്ക്. സംസ്ഥാന കോൺഗ്രസ് ഘടകം സംഘടിപ്പിക്കുന്ന ഗുരുദേവൻ ഗാന്ധിജി സമാഗമ ശതാബ്ദി സ്മാരക സമ്മേളനത്തിലായിരിക്കും ജി സുധാകരൻ പങ്കെടുക്കുക. VD സതീശനൊപ്പം സുധാകരൻ വേദി പങ്കിടും. CPI നേതാവ് C ദിവാകരനും പരിപാടിയിൽ പങ്കെടുക്കും. മോനെ, നീ ഇവിടെ അധികം നിൽക്കണ്ട, പാർട്ടിക്കാർ നിന്നെ മറന്നു പോകുമെന്ന് ഒരിക്കൽ അമ്മ പറഞ്ഞ വാക്കുകൾ ഓർത്തെടുത്ത് മുതിർന്ന CPM നേതാവ് AK ബാലൻ പ്രമുഖ മാധ്യമത്തിലൂടെ രംഗത്ത് വന്നു. CPM സമ്മേളനത്തിൽ വികാരാധീനനായതിനെക്കുറിച്ച് ചോദിച്ചപ്പോഴായിരുന്നു AK ബാലന്റെ പ്രതികരണം. AK ബാലൻ പറഞ്ഞത് ഇങ്ങനെയാണ്: തന്റെ അമ്മ അത്യാസന്ന നിലയിൽ ആശുപത്രിയിൽ കിടക്കുമ്പോൾ താനൊരു 2-3 ദിവസം അമ്മയുടെ അടുത്തിരുന്നു. അപ്പോഴാണ് അമ്മ തന്നോട് പറയുന്നത്, മോനെ നീ ഇവിടെ അധികം നിൽക്കണ്ട, പാർട്ടിക്കാർ നിന്നെ മറന്നു പോകും. തന്റെ അടുത്തിരുന്ന് കഴിഞ്ഞാൽ ദിവസങ്ങൾക്ക് ഒരു വിടവുണ്ടാകും, പാർട്ടിക്കാർ മറന്നു പോകും. അപ്പോൾ ഈ ഔപചാരിക തലത്തിൽ നിന്ന് മാറുമ്പോൾ പാർട്ടിക്കാർ മറന്നു പോകുമോ എന്നൊരു ഉൾവിളി മനസ്സിൽ തോന്നുകയാണെന്നാണ് AK ബാലൻ പറഞ്ഞത്. ആശാവർക്കർമാരുടെ സമരത്തിന് പിന്തുണയുമായി വീണ്ടും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. ആശാവർക്കർമാരെ സംസ്ഥാന ആരോഗ്യമന്ത്രിയും സർക്കാരും വഞ്ചിക്കുകയാണെന്ന് സുരേഷ് ഗോപി ആരോപിച്ചു. നുണയിൽ പിണയും പിണറായി സർക്കാർ എന്ന് പരിഹസിച്ച സുരേഷ് ഗോപി ആരാണ് കള്ളം പറയുന്നതെന്ന് മാധ്യമങ്ങൾ കണ്ടുപിടിക്കണമെന്നും ആവശ്യപ്പെട്ടു. നിങ്ങൾ ഡൽഹിയിലോട്ട് പോകൂ, ഞാനും വന്ന് സമരത്തിനിരിക്കാമെന്ന് മന്ത്രി പറഞ്ഞത് വളരെ മോശമായി പോയി. ധൈര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ കൂടെ വന്ന് സമരം ചെയ്യാൻ പറ. അതവർക്ക് സാധിക്കില്ലെന്നും അത് നിങ്ങൾ പറഞ്ഞു പറ്റിക്കുന്നതാണെന്നും സുരേഷ് ഗോപി കുറ്റപ്പെടുത്തി. കേന്ദ്രം സംസ്ഥാനത്തിന് കൊടുത്തു എന്ന് പറയുന്ന ഫണ്ട് കേരളം ചെലവഴിച്ചു എന്ന് കേന്ദ്ര സർക്കാർ അന്വേഷിക്കേണ്ടതല്ലേ എന്ന ചോദ്യത്തിന് അതന്വേഷിക്കാൻ കേരളത്തിലെ ജനങ്ങളും അവരുടെ വക്താക്കളായ മാധ്യമങ്ങളുമില്ലേയെന്നും അതന്വേഷിക്കാൻ ഇനി CBI കൊണ്ടുവരണോ എന്നുമാണ് സുരേഷ് ഗോപി ചോദിച്ചത്. ഫണ്ട് വകമാറ്റി ചെലവഴിച്ചിട്ടുണ്ടോ എന്ന് അറിയുന്നതിനാണ് യൂട്ടിലിറ്റി സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെടുന്നതെന്നും അടുത്ത ഘട്ടം പണം ലഭിക്കണമെങ്കിൽ യൂട്ടിലിറ്റി സർട്ടിഫിക്കറ്റ് നൽകിയേ മതിയാകൂവെന്നും സുരേഷ് ഗോപി പറഞ്ഞു. ഇപ്പോൾ കേന്ദ്രം അനുവദിച്ചിട്ടുള്ള കാര്യം തന്നെയാണ് നാളുകളായി സംസ്ഥാനം ചോദിക്കുന്നത് എന്നാണ് ആരോഗ്യമന്ത്രിയുടെ പ്രസ്താവനയെ ഭാഷ മനസ്സിലാകാത്തത് കൊണ്ടായിരിക്കുമെന്ന് കേന്ദ്രമന്ത്രി പരിഹസിച്ചു.
ആശമാരുടെ ഇൻസെന്റീവ് ഇനത്തിൽ കേരളത്തിന് ഒറ്റ പൈസ കുടിശ്ശികയില്ലെന്ന് കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നഡ്ഡ രാജ്യസഭയിൽ. പണം വിനിയോഗിച്ചതിന്റെ രേഖ കേരളം നൽകിയിട്ടില്ല. ആശാപ്രവർത്തകരുടെ ഇൻസെന്റീവ് വർദ്ധിപ്പിക്കാൻ ആരോഗ്യ മന്ത്രാലയം തീരുമാനിച്ചിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. ആശമാർക്ക് കേരളം പ്രതിമാസം നൽകുന്നത് 6000 രൂപയെന്നും ആരോഗ്യ മന്ത്രാലയത്തിന്റെ മറുപടി പറയുന്നു. കുറ്റകൃത്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഉണ്ണി മുകുന്ദൻ നായകനായി എത്തിയ മാർക്കോ എന്ന ചിത്രത്തിന് ടിവി പ്രദർശന അനുമതി നിഷേധിച്ചത്. തുടർച്ചയായി നടന്ന ലഹരി അക്രമ കൊലപാതകങ്ങൾക്കെല്ലാം സിനിമ കാരണമായി എന്ന വിമർശനങ്ങൾക്കും പരാതികൾക്കും പിന്നാലെയായിരുന്നു നടപടി. എന്നാൽ ചിത്രത്തെ നിരോധിച്ച നടപടിയെ രൂക്ഷമായി വിമർശിക്കുകയാണ് നടി സീമാജി നായർ. ലഹരിയും പകയുള്ള രാഷ്ട്രീയവുമാണ് കൊലപാതകങ്ങൾക്ക് കാരണമെന്നും അല്ലാതെ സിനിമ നിരോധിച്ചതുകൊണ്ട് ഒരു കുറ്റകൃത്യങ്ങളും ഇല്ലാതാകുന്നില്ലെന്നും അവർ പറഞ്ഞു. ഫേസ്ബുക്കിലൂടെയായിരുന്നു പ്രതികരണം. ജയകൃഷ്ണൻ മാസ്റ്ററെയും ടി.പി. ചന്ദ്രശേഖരനെയും വെട്ടിക്കൊന്നപ്പോഴൊന്നും മാർക്കോ ഇറങ്ങിയിരുന്നില്ലെന്നും ഇവിടെ മയക്കുമരുന്നിന്റെ തേരോട്ടമാണെന്നും സീമ പറയുന്നു. പാലക്കാട് എലപ്പുള്ളിയിൽ മദ്യനിർമ്മാണ പ്ലാന്റ് ആരംഭിക്കാൻ പ്രാരംഭ അനുമതി ലഭിച്ച ഒയാസിസ് കമ്പനി ഭൂപരിഷ്കരണ നിയമം ലംഘിച്ച് കൂടുതൽ ഭൂമി കൈവശം വയ്ക്കുന്നതിനെതിരെ സംസ്ഥാന ഭൂവിനിയോഗ ബോർഡ് നടപടി ആരംഭിച്ചതായി റവന്യൂ മന്ത്രി കെ രാജൻ നിയമസഭയെ അറിയിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൌസിൽ മെയിന്റനൻസ് വർക്കിന് ടെൻഡർ ക്ഷണിച്ചു. മരാമത്ത് വകുപ്പാണ് ടെൻഡർ ക്ഷണിച്ചത്. മന്ത്രിമാരായ മുഹമ്മദ് റിയാസ്, ചിഞ്ചുറാണി, എം ബി രാജേഷ്, ജി ആർ അനിൽ എന്നിവരുടെ ഔദ്യോഗിക വസതികളിലെയും മെയിന്റനൻസ് വർക്കും ഇതോടൊപ്പം നടക്കും. കണ്ണൂർ എഡിഎം നവീൻ ബാബുവിന്റെ യാത്രയയപ്പ് യോഗത്തിലെ പ്രസംഗം അഴിമതിരഹിത സർക്കാരിന് വേണ്ടിയായിരുന്നുവെന്ന പി പി ദിവ്യയുടെ മൊഴി. നവീൻ ബാബുവിന്റെ ഭാര്യ ഹാജരാക്കിയ രേഖകൾ ദിവ്യയ്ക്ക് കൈമാറണമെന്ന നിർദ്ദേശവുമായി ഹൈക്കോടതി. സിബിഐ അന്വേഷണം ആവശ്യപ്പെട്ട് മഞ്ജുഷ ഹർജിക്കൊപ്പം നൽകിയ രേഖകളാണ് കൈമാറേണ്ടത്. സാക്ഷ്യപ്പെടുത്തിയ രേഖകൾ കൈമാറാൻ രജിസ്ട്രിക്ക് ജസ്റ്റിസ് കൗസർ എടപ്പഗത്ത് നിർദ്ദേശം നൽകി. ദിവ്യ നൽകിയ ഉപഹർജിയിലാണ് നടപടി. നേരത്തെ കേസിൽ സിബിഐ അന്വേഷണം വേണമെന്ന ആവശ്യം ഹൈക്കോടതി സിംഗിൾ ബെഞ്ചും ഡിവിഷൻ ബെഞ്ചും നിരസിച്ചിരുന്നു.